അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. പ്രിയമുള്ളവരെ, അഭിവന്ദ്യനും ബഹുമാന്യനുമായ സമസ്ത മുഷാവറ ഫത്വ കമ്മിറ്റി അംഗമായിരുന്ന ബഹുമാനപ്പെട്ട പ്രമുഖ പണ്ഡിതൻ പി സി കുഞ്ഞാലൻകുട്ടി മുസ്ലിയാർ അനുസ്മരിക്കപ്പെടുകയാണ്. എനിക്ക് അദ്ദേഹത്തെ വളരെ നേരത്തെ പരിചയപ്പെടാൻ പറ്റിയില്ലെങ്കിലും സുന്നി അഫ്കാർ വാരികയുടെ മാനേജറായി കോഴിക്കോട് ഓഫീസിൽ ജോലി ചെയ്യുന്ന കാലത്ത് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുലമയുടെ നിർദ്ദേശപ്രകാരം ഫത്വ കമ്മിറ്റി യോഗമുണ്ടാകുമ്പോൾ ആ യോഗത്തിൽ നേരത്തെ ഓഫീസിൽ വന്നു കിടക്കുന്ന ചോദ്യങ്ങൾ ഹാജരാക്കി വായിച്ചു കൊടുക്കുകയും ഫത്വ കമ്മിറ്റി ചർച്ച ചെയ്ത് തയ്യാറാക്കുന്ന മറുപടി എഴുതിയെടുത്ത് ലെറ്റർ പാഡിൽ എഴുതി ഒപ്പുവൊപ്പിച്ച് ബുക്ക് ഡിപ്പോ മാനേജറുടെ കയ്യിൽ അയക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്ന ചുമതല ഞാനായിരുന്നു നിർവഹിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ ഫത്വ കമ്മിറ്റി യോഗത്തിന് കൃത്യമായി എല്ലാ ഒന്നാം ശനിയാഴ്ചയും പതിനൊന്ന് മണിയാവുന്നതോടെ പി സി ഉസ്താദ് അവിടെ എത്തും. മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെ കൂടെ അദ്ദേഹവും ആ ചർച്ചയിൽ പങ്കെടുക്കും. അക്കാലത്ത് ഫത്വ കമ്മിറ്റിയിൽ ഇരുന്നപ്പോൾ ഈ മഹാപണ്ഡിതന്മാരുടെ ചർച്ച ഇങ്ങനെ ഒരു എഴുത്തുകാരൻ എന്ന രീതിയിൽ കേൾക്കാൻ കഴിഞ്ഞ സാഹചര്യത്തിൽ പി സി കുഞ്ഞാലൻകുട്ടി മുസ്ലിയാരുടെ ദിഷണാപരമായ പെരുമാറ്റവും ഗഹനമേറിയ ചില ചോദ്യങ്ങൾക്ക് മറുപടി തയ്യാറാക്കുമ്പോൾ ശംസുലമ അദ്ദേഹത്തോട് അഭിപ്രായം ചോദിക്കുന്നതും എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. K C Jamaluddin Musliyar, K V ഉസ്താദ്, അതുപോലെ തന്നെ കെ ടി മാനു മുസ്ലിയാർ തുടങ്ങി വലിയ വലിയ പ്രമുഖരായ ആളുകൾ, ബാ മുസ്ലിയാർ, ഇബ്നു ഖുത്തുബി, സി എച്ച് അബ്ദുറഹ്മാൻ മുസ്ലിയാർ തുടങ്ങി ഒട്ടേറെ മഹാപണ്ഡിതന്മാർ അന്ന് ആ മഹത്തായ സദസ്സിലുണ്ടാകും. അതിൽ പ്രധാനികളായ ചെറുശ്ശേരി ഉസ്താദ്, അതുപോലെയുള്ള പി സി ഉസ്താദ്, കെ സി ജമാലുദ്ദീൻ മുസ്ലിയാർ തുടങ്ങിയ ആളുകളോടാണ് ശംസുലമ പലപ്പോഴും ചില കാര്യങ്ങൾ ഗഹനമായി ആഴത്തിൽ ചിന്തിച്ച് പറയാൻ ആവശ്യപ്പെടാറുള്ളത് എന്നെനിക്കറിയാം. എല്ലാ പണ്ഡിതന്മാരും പ്രഗത്ഭരായിരുന്നുവെങ്കിലും പി സി ഉസ്താദിനെ വേറിട്ട് തന്നെ കൃഷഗാത്രനായ, വലിയ തടിയൊന്നുമില്ലാത്ത ഒരു സാധാരണ മനുഷ്യനെ പോലെയുള്ള അദ്ദേഹത്തെ പ്രത്യേകം നോട്ട് ചെയ്യാൻ അതാണ് കാരണമായത്. നല്ല സ്നേഹമസൃണമായ പെരുമാറ്റമായിരുന്നു. ഓമശ്ശേരിക്കടുത്ത് പുതിയോത്ത് പള്ളിയിൽ നാൽപ്പത് വർഷത്തോളം അദ്ദേഹം ദർസ് നടത്തിയിട്ടുണ്ട് എന്നാണ് എൻ്റെ അറിവ്. കൂടുതൽ അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലങ്ങളും മറ്റും എനിക്കറിയില്ലെങ്കിലും നല്ല ഒരു ഫക്കീഹായിരുന്നു ബഹുമാനപ്പെട്ടവർ. അദ്ദേഹം നാട്ടിൽ നടത്തിയിരുന്ന ഫിഖ് ക്ലാസ്സിനെ കുറിച്ച് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏത് മസലയും കൃത്യമായി ഹല്ല് ചെയ്ത് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കാനൊരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ അല്പമെങ്കിലും കേൾക്കാനും എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. വളരെയധികം സ്ഫുടമായ ഭാഷയിൽ അഹങ്കാരമില്ലാതെ ലളിതമായി കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു വലിയ പണ്ഡിതൻ.
ആ മഹാൻ അനുസ്മരിക്കപ്പെടുകയാണ്. സമസ്തയുടെ ഫത്വാ കമ്മിറ്റിയിലെത്തി, നാൽപ്പത് മുഷാവറ അംഗങ്ങളിൽ നിന്ന് ഫത്വാ കമ്മിറ്റിയിലെത്തി എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സവിശേഷത വളരെ പ്രധാനമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നിലക്ക് ബഹുമാനപ്പെട്ടവർ വലിയ സേവനമാണ് സമസ്തക്കും സമൂഹത്തിനും ചെയ്തത്. നിരന്തരമായി ദീനിരംഗത്ത് പ്രവർത്തിച്ചിരുന്ന ഉജ്ജ്വല വ്യക്തിത്വത്തെ അനുസ്മരിക്കുന്ന ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ മഹത്വം അല്പമെങ്കിലും പറയാൻ അവസരമുണ്ടായത് ദോഷമുക്തിക്ക് കാരണമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബർ സ്വർഗ്ഗ പൂങ്കാവനമാക്കട്ടെ. സമസ്തക്ക് വേണ്ടി ചെറിയ ഹിദ്മത്തെങ്കിലും ചെയ്യുന്ന നമുക്ക് വലിയ ഹിദ്മത്തുകൾ ചെയ്ത അദ്ദേഹത്തെ പോലുള്ള മഹാരഥന്മാരോടൊപ്പം സ്വർഗത്തിൽ ഇടം നൽകാൻ അള്ളാഹുവിനോട് തേടാം. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും.